സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ആറ്റൂരിൽ റേഷൻ കട അടപ്പിച്ച ഉത്തരവിന് ഹൈക്കോടതി സ്റ്റേ. കഴിഞ്ഞ ദിവസം തലപ്പിള്ളി താലൂക്ക് സപ്ലൈ ഓഫീസർ മധുസൂദനന്റെ നിർദ്ദേശപ്രകാരം ആറ്റൂരിലെ റേഷൻ കട അടപ്പിക്കുകയും സാധനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ റേഷൻ കട ലൈസൻസി അബ്ദുൾ ഗഫൂർ ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂലമായ വിധി നേടിയെടുക്കുകയുമായിരുന്നു. കടയടപ്പിച്ച വിധി സ്റ്റേ ചെയ്യുകയും അബ്ദുൾ ഗഫൂറിന് റേഷൻ കട നടത്തുന്നതിന് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയുമായിരുന്നു. ജസ്റ്റിസ് VG അരുണിന്റെ ബെഞ്ചാണ് ഉത്തരവിറക്കിയത്. എന്നാൽ റേഷൻ കട അടപ്പിക്കുന്നതിന് വേണ്ടി കാണിച്ച വേഗത ജില്ലാ സപ്ലൈ ഓഫീസറും താലൂക്ക് സപ്ലൈ ഓഫീസറും തുറക്കുന്നതിന് വേണ്ടി കാണിക്കുന്നില്ലെന്നും സ്റ്റോക്കുകൾ എത്തിച്ചു നൽകുന്നില്ലെന്നും ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും വേണ്ടി വന്നാൽ സപ്ലൈ ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും റേഷൻ വ്യാപാരികൾ അറിയിച്ചു.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.